എൻ്റെ ഓൺലൈൻ സ്റ്റോറിൻ്റെ സാരിയുടെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ആ വീഡിയോ എടുക്കുന്ന രാത്രി ഒരു 10 മണിക്ക് ശേഷമൊക്കെ പറ്റുള്ളൂ. കാര്യം മോൻ സമ്മതിക്കില്ല, ശബ്ദം ഉണ്ടാക്കും.
ഉറങ്ങണം. അതെ. ഉം.
ശബ്ദമില്ലാതെ എടുക്കാൻ രാത്രി. അപ്പോൾ ശ്രീയുടെ അടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ ശ്രീ അങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച്, അപ്പം എന്താ വെച്ചാൽ മൊത്തം തലയുണ്ടാവില്ല, അല്ലെങ്കിൽ സാരിയുടെ ബോർഡർ കാണിക്കാൻ.
ഉം.
അവസാനം ഞാൻ എന്താ വെച്ചാൽ റിംഗ് ലൈറ്റ് മേടിച്ചിട്ട് ഞാൻ തന്നെ സ്വന്തമായി എടുക്കാൻ തുടങ്ങി.
ഉം. എടുക്കണം.
അത്ര വിദഗ്ധമായിട്ട് വീഡിയോ എടുക്കാൻ കഴിവുള്ള ഒരാളാണ്.
അല്ല, വീഡിയോ എടുത്തെന്ന് പറഞ്ഞില്ല, വേറൊരാൾ ചിത്രീകരിച്ചത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നേ പറയുന്നുള്ളൂ.
ആ അല്ലല്ല അല്ല, അത് ഇനി ഞാൻ വേറൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ.
ഉം.
ഈ FIR-ലുള്ള കാര്യങ്ങൾ ശരിയായിട്ട് തന്നെയാണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം ഉം.
ഞങ്ങളെ സംബന്ധിച്ച്, ഒരാളെ സംബന്ധിച്ച് അത് പുറത്തു വിടാൻ പാടില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്.
അതെ. ഉം.
അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയത് എന്താ വെച്ചാൽ, യൂട്യൂബിൽ പണ്ട് പോലീസായിട്ട് റിട്ടയർഡായ ഒരാളിരുന്ന് ഭയങ്കര ഘോരഘോരം ഈ കേസ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ഞാൻ പേഴ്സണലായിട്ടൊന്ന് വിളിക്കുന്നുണ്ട്.
സംസാരിക്കുന്നു. അതെ.
ഭയങ്കര ഘോരമായിട്ടിരുന്ന് ഇന്ന ഇന്ന വകുപ്പ് പ്രകാരം ശ്രീകുമാറിനെ അകത്തിട്ടാ ശ്രീകുമാർ പുറം ലോകം കാണില്ല എന്നൊക്കെ പറഞ്ഞ പുള്ളിക്കാരനിരുന്ന് പറയുന്ന കേട്ടു.
വേറൊരു കാര്യം കൂടെ ഉണ്ട്, അത് പറഞ്ഞു തന്നെ. അദ്ദേഹത്തിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഞാൻ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അതെ അതെ, എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഭയങ്കര കഥയാണ് പറയണേ, ഭയങ്കര കഥ പറയാൻ ഭയങ്കര ഭയങ്കര രസമായിട്ടാണ് പറയണേ.
ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോ.
അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ കാണാം. അപ്പം ഞാൻ ഭയങ്കര രസമായിട്ടിരുന്ന് കേൾക്കും, ഞാൻ ഇരുന്ന് കാണാറുണ്ട് ആ വീഡിയോ.
ഉം.
അപ്പോൾ ഞാൻ ഓ ഇനി അടുത്ത എപ്പിസോഡ് അങ്ങനെ ഇത് നമുക്ക് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇതേ അതിനെ കുറിച്ചിട്ട് എന്ത് പറയുന്നു ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴേ,
എന്ത് അല്ല പുള്ളി പറഞ്ഞത് ഞാൻ പറയാം. അതിലെ നടി തുണി മാറുമ്പോ കാരവാനിലോ എവിടെ എങ്ങാണ്ട് കൊണ്ടുപോയി വീഡിയോ എടുത്തു എന്ന്.
അതായത് ഇദ്ദേഹം അവിടെ വന്ന് നിൽക്കുന്ന പോലെയാണ് ഇദ്ദേഹം സംസാരിക്കണേ.
ആ
ഉം ഉം.
ഇദ്ദേഹം ഇത്രയും നാള് ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഈ ഇത് ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോൾ ഇവരെങ്ങനെയായിരുന്നിരിക്കാം മറ്റുള്ളവരെ?
ഉം.
ഒരു സാധാരണക്കാരൊക്കെ വരുമ്പോഴേ പല പല അവസ്ഥകളിൽ കൂടെ പോണ ആൾക്കാരായിരിക്കും, ചിലപ്പോൾ പെട്ടുപോണ ആൾക്കാരുണ്ടാവും.
ഉം ഉം. ഉം.
ഇവരെയൊക്കെ ഇവരെങ്ങനെയായിരിക്കും ട്രീറ്റ് ചെയ്തിട്ടുണ്ടാവുക? ഇവരുടെയൊക്കെ കേസുകളൊക്കെ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാവും, എത്ര എത്ര ഫാമിലീസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും, എത്ര എത്ര ആൾക്കാർ ഇല്ലാതായി കാണും, എത്ര എത്ര ആൾക്കാർ സൂയിസൈഡ് ചെയ്ത് കാണും.
ഉം. സത്യം. അതെ അതെ.
മനസ്സിലായില്ലേ? ഇതിപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമ്മളറിയാമെന്നുള്ള കുറച്ച് പേര് നമ്മുടെ ചുറ്റിനുമുള്ളത് കൊണ്ട് നമുക്കിങ്ങനെ മുമ്പോട്ട് വരാനും നമ്മുടെ കാര്യങ്ങൾ അതല്ല ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം. ഉം.
ഇപ്പം ഇദ്ദേഹം എൻ്റെ കൂടെ, ഇദ്ദേഹം അല്ലാതെ വേറൊരാളാണ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്യിക്കണം, അയാളുടെ ഫാമിലിയെ കൺവിൻസ് ചെയ്യിക്കണം, അയാളുടെ അച്ഛനെ, അമ്മയെ, സഹോദരങ്ങളെ, മറ്റുള്ള ആൾക്കാരെ.
തീർച്ചയായിട്ടും. അതെ അതെ, ബന്ധുക്കള്. ആ. ഉം. ഉം.
ഇനി കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ അച്ഛനെ, എൻ്റെ അമ്മയെ, എൻ്റെ സഹോദരങ്ങളെ.
ഉം. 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 പിന്നെ പെണ്ണ് കിട്ടേയില്ല.
പെണ്ണ് കിട്ടുന്നതിന് കെട്ടാത്ത കാര്യം പറഞ്ഞാണ്, കെട്ടിയില്ലെങ്കിൽ പോലും നമ്മളിപ്പോൾ കെട്ടാത്ത ഒരാളാണെങ്കിൽ വിചാരിച്ചു, വർഷങ്ങളായിട്ട് കെട്ടാതെ നിൽക്കുന്ന ഒരാളാണ്.
അല്ല, ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ അച്ഛനെയും അമ്മയും അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയും ഒക്കെ അദ്ദേഹത്തിന് ഇത് അവരുടെ മുമ്പിൽ പോണ്ടേ?
അതെ.
അപ്പം ഇത്തരമൊരു അവസ്ഥയിൽ ഇവർ പലരെയും എത്തിച്ചിട്ടുണ്ട്. അപ്പം ഇനി അങ്ങനെ പാടില്ല, ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതുപോലെ ന്യൂസ് കൊടുക്കുന്ന അല്ലെങ്കിൽ ഇത്തരം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തിരുന്ന ആൾക്കാർ ഇതുപോലെ ഒന്ന് പറയുമ്പോഴത്തേക്ക് അവരൊന്ന് ആലോചിക്കണം. അല്ലെങ്കിൽ അവർ ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഈ പറയുന്ന സംസാരിക്കുന്ന ആള് എന്നോട് സംസാരിക്കണം, എന്താണ് അപ്പൊ അദ്ദേഹം എൻ്റെ പേരൊക്കെ അല്ല ആരും വിളിച്ചിട്ടില്ല, നമ്മളാരും വിളിച്ചിട്ടില്ല, നമ്മളുടെ അടുത്ത് സംസാരിക്കണം.
നിങ്ങളെ വിളിച്ചായിരുന്നോ? അദ്ദേഹം വിളിച്ചിട്ടുണ്ട്? ഇല്ല. ഈ ഇന്റർവ്യൂ
ഈ പറയുന്ന ഒരു യൂട്യൂബേഴ്സും നമ്മളോട് പേഴ്സണലി ചോദിച്ചിട്ടില്ല എന്താന്നുള്ളതൊന്നും.
ഒന്നും ചോദിച്ചിട്ടില്ല.
ഇവര് ന്യൂസിൽ കാണുന്നു, അതിനെ തിരിച്ചടിക്കുന്നു. അപ്പൊ പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോ ഞാൻ ഒരു വീഡിയോ ഇടുന്നു, പിന്നെ അതിനെ തിരിച്ചടിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കണം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.